കെ എം എം ഹോസ്പിറ്റലും റെഡ് സ്റ്റാർ കലാ സാംസ്കാരിക വേദിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി ഗൈനക്കോളജി, ജനറൽ മെഡിസിൻ, നേത്ര വിഭാഗം എന്നിവ ഉണ്ടായിരുന്നു. ലാബ് ടെസ്റ്റുകൾ, കാഴ്ച പരിശോധന, ക്യാമ്പിൽ വരുന്നവർക്ക് സൗജന്യ മരുന്ന് വിതരണം എന്നീ സേവനങ്ങളും ഉണ്ടായിരുന്നു. ലാബ് ടെസ്റ്റുകൾ, കണ്ണട ഫ്രെയിം അന്നേ ദിവസം മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ലഭ്യമായിരുന്നു. പെരുമ്പടപ്പ് പതിയറ സ്കൂളിൽ നടന്ന ക്യാമ്പിൽ hospital nursing superintendent Ajithamani, P R O Haris Ashraf, club president Shihab, secretary Haris, Sadiq, Shaji, Shefeeq, Farsin എന്നിവർ പങ്കെടുത്തു.
നേത്രരോഗ വിഭാഗം, മെഡിസിൻ, ജനറൽ ജനറൽ മെഡിസിൻ വിഭാഗം, ഗൈനക്കോളജി വിഭാഗം തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമായിരുന്നു. ഇവിടെ ഇന്നേ ദിവസം പങ്കെടുത്ത എല്ലാ രോഗികൾക്കും സൗജന്യമായി മരുന്ന് വിതരണവും അതുപോലെ തന്നെ ലാബ് ടെസ്റ്റുകളിലും നേത്രരോഗ വിഭാഗത്തിൽ നിന്നുള്ള പരിശോധനകൾക്കും ഡിസ്കൗണ്ടും അനുവദിച്ചിരുന്നു.
ഒരുപാട് ആളുകളുടെ ഒരു സാന്നിധ്യം കൊണ്ട് വളരെ വിജയകരമാക്കി തീർത്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. Fridge, T V, A C തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ ഇ എം ഐ ഒക്കെ ഉണ്ടോ?
ആ, ഇ എം ഐ ഓപ്ഷൻ ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ എ സി തിരികെ കൊടുക്കുമ്പോൾ എട്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ മൂവായിരം രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?